ചേറിലും ചെളിയിലും ഇറങ്ങാൻ മടിച്ച് നെൽകൃഷിയിൽ നിന്ന് മുഖം തിരിക്കുന്നവർക്കിടയിൽ വേറിട്ട് നിൽക്കുകയാണ് കനകമല പഴമ്പിള്ളിയിലുള്ള ലളിത എന്ന 57-കാരി. നിലം പാട്ടത്തിനെടുത്താണ് ഇവർ നെൽകൃഷി ചെയ്തു പോരുന്നത്. പച്ചക്കറി അടക്കമുള്ള വിവിധ കൃഷികൾ ചെയ്തു വന്നിരുന്ന ലളിത കഴിഞ്ഞ 7 വർഷത്തോളമായി നെൽകൃഷിയിൽ സജീവമാണ്.
6 വർഷമായിട്ട് ഞാൻ പാട്ടത്തിന് സ്ഥലമെടുത്ത് കൃഷി ചെയ്ത് വരികയാണ്. ഈ പ്രാവശ്യം ഈ കടുംകുറ്റി പാടത്ത് വന്ന് ഞങ്ങൾ ഈ കൃഷി നല്ല രീതിയിൽ ചെയ്തു. വളരെ നല്ല ഭംഗിയായി ചെയ്തു. കൊയ്ത്ത് മെഷീനിറങ്ങി എല്ലാവരുടെയും നെല്ലുകളും സംഭരിച്ചു തുടങ്ങി.
നിലമൊരുക്കുന്നത് മുതൽ വിളവെടുപ്പ് വരെയുള്ള കാർഷിക ജോലികളിൽ പങ്കാളിയാവുന്ന ലളിത KODAKARA പഞ്ചായത്തിലെ തേശ്ശേരി മുരുക്കുംപട്ട പാടശേഖരത്തിലാണ് വർഷങ്ങളായി നെൽകൃഷി ചെയ്തിരുന്നത്. ഈയിടെയായി ഇവിടെ നെൽകൃഷി ഇറക്കാൻ ചില തടസ്സങ്ങൾ നേരിട്ടതോടെ സമീപത്തെ മറ്റു പാടശേഖരങ്ങളിൽ നിലം പാട്ടത്തിനെടുത്താണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. മുണ്ടകൻ വിളയാണ് പതിവായി ഇറക്കുന്നത്. കനകമല പഴമ്പിള്ളി കടുംകുറ്റിപ്പാടത്ത് പതിറ്റാണ്ടുകളായി തരിശുകിടന്ന 30 ഏക്കർ നിലം കൃഷിയോഗ്യമാക്കിയെടുത്തതിൽ ലളിത എന്ന കർഷകയുടെ പങ്ക് ചെറുതല്ല. ഇവിടുത്തെ 7 ഏക്കർ തരിശുനിലത്തിലാണ് ഈ കർഷക ഇത്തവണ മുണ്ടകൻ വിളയിറക്കി മികച്ച വിളവ് കൊയ്തെടുത്തത്. നെൽകൃഷി നഷ്ടമാണെന്നും കാർഷിക പണികൾക്ക് ആളെ കിട്ടാനില്ലെന്നും പറഞ്ഞ് പാടശേഖരങ്ങൾ തരിച്ചിടുന്നത് കാണുമ്പോൾ ഉള്ളിൽ നിരാശയും സങ്കടവും തോന്നാറുണ്ടെന്ന് ലളിത പറയുന്നു. ജലസേചന സൗകര്യമുള്ള ഏത് പാടശേഖരത്തിലും നിലം പാട്ടത്തിന് കിട്ടാനുണ്ടെങ്കിൽ അതെല്ലാം ഏറ്റെടുത്ത് അവിടെ നെല്ലുവിളയിക്കാൻ ഈ കർഷക ഒരുക്കമാണ്. ആരോഗ്യം അനുവദിക്കുന്നിടത്തോളം കൃഷിയിൽ സജീവമായി തുടരാനുള്ള ലളിതയുടെ നിശ്ചയദാർഢ്യത്തിന് ഭർത്താവും മക്കളും പിന്തുണയായി ഒപ്പമുണ്ട്. TCV news, Kodakara.